ആദ്യം തന്നെ ഒരു സങ്കടം പറയട്ടെ. അതാ കണ്ടോ ആ കുട്ടി, അതാ കുട്ടി, എന്റെ ആർച്ചക്കുട്ടി.
ഈ കുട്ടിയെ
ആർച്ചക്കുട്ടി എന്നോട് തെറ്റി കേട്ടോ. എന്നോട് ഇടയ്ക്ക് ഇടയ്ക്ക് ആർച്ച തെറ്റും. എല്ലാവരും പറയണം കേട്ടോ ആർച്ചയുടെ അടുത്ത് എന്നോട് തെറ്റണ്ടെന്നുള്ളത്. ചെറിയ പറയില്ല, ചെറിയ പ്രശ്നത്തിൽ കൂടി എൻ്റെ ആർച്ച എന്നോട് തെറ്റും.
പറയില്ലാന്ന്. പറയരുത്.
എനിക്കാണെങ്കിലും അത് ഭയങ്കര വിഷമമാണ്. എൻ്റെ തൊട്ടാവാടിയാണ് കേട്ടോ എൻ്റെ അച്ചുട്ടി. അപ്പോൾ ഇന്ന് നമ്മൾ എന്താ ഉണ്ടാക്കണെന്നറിയോ? ഇന്ന് എന്താ ഉണ്ടാക്കണ അമ്മുട്ടിയെ?
നൂഡിൽസ്.
നൂഡിൽസ് ഇന്നലെ കൊണ്ടുവന്നതാണ് കേട്ടോ ഏട്ടൻ. അപ്പോൾ പറഞ്ഞു എന്താ ഇന്നലെ രാത്രി ഉണ്ടാക്കിക്കോളാൻ പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു, അമ്മ നമുക്കിതും കൊണ്ടൊരു വീഡിയോ എടുക്കാം കേട്ടോ അമ്മ, എന്താ ഇന്നലെ ഉണ്ടാക്കണ്ടെന്ന് പറഞ്ഞു. അപ്പം എന്നാ ശരി അമ്മ ഉഷാറോടെ ഞാൻ ഉണ്ടാക്കാന്ന് പറയുമ്പോൾ നമ്മൾ അവൾക്ക് ഉണ്ടാക്കാൻ ഒരവസരം കൊടുക്കണ്ടേ. അപ്പം അതിന് വേണ്ടിയിട്ട് ഇതാ ബീൻസ് എടുത്തിട്ടുണ്ട്. നല്ല സമയം പറഞ്ഞ പോലെ പച്ചക്കറി ഉണ്ട് കേട്ടോ, ബീൻസും ക്യാരറ്റൊക്കെ ഉണ്ട്. അല്ലെങ്കിൽ നൂഡിൽസ് ഉണ്ടാക്കുന്ന സമയത്ത് ഒരു സാധനം ഉണ്ടാവില്ല.
ബീൻസ് ഉണ്ട്, ക്യാരറ്റ് ഉണ്ട്, വലിയ ഉള്ളിയുണ്ട്,
ഉള്ളിയുണ്ട്, രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്,
പിന്നെന്താണ് വേണ്ടത്?
മുട്ടയുണ്ട്. എന്താ വേണ്ട?
മുട്ടയുണ്ട്.
എല്ലാം ഉണ്ട്. അത് എന്താ ഗ്രീൻ പീസ് ഉണ്ട്. ഗ്രീൻ പീസ് വേവിച്ചത് കൊടുത്തവര്.
കത്തി അവിടെ
ഗ്രീൻ പീസൊക്കെ അമ്മ എടുത്ത് വെച്ചിട്ടുണ്ട് അവിടെ തന്നെ.
ഗ്രീൻ പീസോ?
അപ്പോൾ
ഗ്രീൻ പീസൊക്കെ ഞാൻ അവിടെ രാവിലെ മാറ്റിക്കാൻ പറഞ്ഞ അമ്മ.
ഗ്രീൻ പീസ് അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതാ. അപ്പോൾ
കളർ ആയിക്കോട്ടെ, ഇനി നീ ഒന്ന് ഉണ്ടാക്കുമ്പോ അത് ചന്തല്ല എന്ന് പറയാൻ പാടില്ലല്ലോ.
<laughs>
പാടുവോ?
അച്ചുട്ടിയെ ഒന്ന് ചിരിച്ചാ, ഒന്ന് ചിരിച്ചാ, ഒരു ചിരി കണ്ടാൽ
നല്ല ചിരി ഉണ്ടൊക്കെ.
എന്താ ഇച്ചോ?
കണി കണ്ടാൽ അത് മതി.
ചെറിയ ചെറിയ കിച്ചുവിനാണല്ലേ വരുന്നത്.
ഓ അച്ഛന് ചിരി വന്നു കേട്ടോ. അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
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 സ്വാഗതം.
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 നമ്മള് എന്തൊക്കെ വേണം, എന്താ
അമ്മ അമ്മ ഈ കത്തി കൊണ്ടുപോയി.
അത് മുറിച്ചേക്ക് തരണോ?
വേണ്ടേട്ടാ, കയ്യ് മുറിയണ്ട മക്കളുടെ.
പിന്നെ പച്ചക്കറി അരിയുമ്പോ മുറിയണ്ട എന്നാലല്ലേ. ഇതാ കത്തി ഇവിടെ. മറ്റേ കറി മടക്ക് കത്തി അവിടെ അവിടെ അപ്പുറത്ത് ഞാൻ ഇരിക്കുന്ന ആ ഭാഗത്തില്ലേ?
നല്ല പിന്നെ ചെയ്യാൻ
ഏട്ടാ ഒരു കാര്യം വേട്ടെ, നമ്മുടെ മൂന്ന് മക്കളില്ലേ, മൂന്ന് സ്വഭാവം.
അങ്ങനെ തന്നെ വേണ്ടേ.
ഒരാള് തൊട്ടാവാടി, ഒരാള്
മൂന്നാൾക്കും ഒരേ സ്വഭാവമാണെങ്കിൽ എങ്ങനെ ശരിയാവുക?
അച്ചു അമ്മുട്ടി
ഇല്ലച്ചോ? ഒരാൾ കരയാൻ വേണം, ഒരാൾ ദേഷ്യപ്പെടാൻ വേണം.
കരയാൻ അച്ഛനുണ്ട്.
ദേഷ്യപ്പെട മുച്ചുണ്ടി അമ്മ ചേച്ചി.
കോമഡി.
ഒരാള് അത് കുഞ്ചൻ.
രണ്ട് രണ്ടും അല്ല, കിച്ചു ആണ് പാവം. കിച്ചു, ആ കിച്ചു
പിന്നെ അത് കുഞ്ചൻ. രണ്ടും വന്നു.
ആര് വലിയ പാവങ്ങളൊന്നല്ല, ഒക്കെ ഒരേപോലെ തന്നെ. ഒരാളെങ്കിലും എടുത്ത് ഒരാളോട് വെക്കാനൊന്നും പറ്റില്ല. പൊന്നോ പൊന്നു
കിച്ചു വെള്ളം കുടിച്ചിട്ട് വരാവേ.
ക്യാരറ്റ് തന്നെയാണ്.
പൊന്നോ. ക്യാരറ്റ് അരിയാൻ ഒരാളുണ്ടെങ്കിൽ തിന്നാൻ ഒരാളെ തിന്നാൻ.
പിന്നെ
അമ്മുന്റെ ഷേപ്പ് നോക്കി അമ്മു ഇങ്ങനെ നീളത്തിൽ തന്നെ അരിയണം അത്ര അമ്മൂന്.
ആ അങ്ങനെ അരിഞ്ഞു വിട്ടാ കുഴപ്പമില്ല.
പൊന്നൂസേ
അമ്മ ശരിക്കും അങ്ങനെയല്ല അരിയണ്ടിട്ട്, അത് ഒക്കെപ്പാടെ വേറെ കിടക്കും. ഇങ്ങനെ ഒന്ന് അരിഞ്ഞു കഴിഞ്ഞാൽ
ക്യാരറ്റ് പിന്നെ അറിയണ്ട പിന്നെ.
ക്യാരറ്റ് അറിയണ്ടേന്ന് ഏട്ടാ. ഒരു കാര്യം,
വേണ്ട, ഇതിന്റെ വലിപ്പ പാട് അപ്പളല്ലേ ഒരേപോലെ ആവും.
അപ്പൊ ചതുരത്തിലാ കിട്ടുക, അപ്പൊ രസമുണ്ടായില്ല കാണാൻ.
അത്ര നീള പാട് അപ്പളല്ലേ ഇതും അതും ഒരേപോലെ അടക്കും. മറ്റേത്
ഇത് എന്താണെന്നറിയോ? ഇതാണ്ടോ നെയ്സിലരിഞ്ഞതാണ്.
അവള് നൈസിൽ തന്നെ അരിയണം.
ഇന്നൊരൊറ്റ ആവിയണ്ട് കേറി കഴിഞ്ഞല്ലേ പച്ചക്കറി ഇട് വെന്തിട്ടണം.
അത്ര നൈസ പാടുമോ?
പച്ചക്കറി ഉണ്ട് പോവണം.
എന്നാ ഞാൻ അവിടെ ഇങ്ങനെ ഒന്ന്
ആ നീ നിന്റെ വയത്തിനരിഞ്ഞോ. ഇനി ഞാൻ പറഞ്ഞിട്ട് അവസാനം അച്ഛൻ പറഞ്ഞിട്ട് കേടുന്ന് പറയരുത് കേട്ടോ.
അതായിരിക്കും പിന്നെ പറയാ. ബിരിയാണി എന്താ, ബിരിയാണി ഇപ്പൊ എവിടെ വാങ്ങല്? ബിരിയാണി ഉണ്ടാക്കൽ തന്നെയാണ് ഇപ്പൊ. ബിരിയാണി എവിടെ വാങ്ങിയിട്ട് കൊറേ ഇല്ല. ഇന്ന് ബിരിയാണി ഉണ്ടാക്കണോ ചോദിച്ചിട്ടാ ബിരിയാണി അരി വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പം എന്താ ബിരിയാണി ഉണ്ടാക്കണോ ചോദിച്ചപ്പോ ഞാനേ എനിക്കിന്ന് തലവേദന എടുത്തിട്ട് വയ്യ. ഏയ് പൊന്നൂസേ, പൊന്നു ഇതൊക്കെ കടിച്ചിട്ട് കേട്ടതിലേ.
അയ്യേ പൊന്നോ, നീ എല്ലാം കടിച്ചിട്ടാണ്. വേണ്ട വേണ്ട വേണ്ട
ഉണ്ണി അടിയിട്ടിട്ടോ.
പൊന്നോ, മണ്ണ് കളിക്കല്ലേ പൊന്നോ. ബാ, മണ്ണ് കളിക്കണ്ട കുട്ടി, വാ വന്നാ. എന്റെ പൂവാണ് അപ്പളേക്ക്. ഇവിടെ വാ പൊന്നോ. എന്നാ ഈ നമ്മടെ കൂടെ പോയിട്ട് ഫോൺ നോക്കി നോക്കുന്നു. അല്ലാണ്ട് എന്താ പറയുന്നത്? ആ ഒന്നുമില്ലേ?
നിനക്ക് നൂഡിൽസ് ഉണ്ടല്ലോ.
അയ്യയ്യേ, ഇനിയിപ്പൊ നൂഡിൽസ് തിന്നാൻ പറ്റുമോ? വീട്ടിലിങ്ങനെ തിന്നു കഴിഞ്ഞാ?
അയ്യോ കുഞ്ഞിന്റെ നൂഡിൽസ്
പൂ പോലത്തെ ഇഡ്ലി.
ഇത് എന്തൊക്കെ ഇട്ടിട്ടാണ് നൂഡിൽസ് ഉണ്ടാക്കാൻ പോണെന്ന് അറിയോ? ഇത് ഇതാരത്?
ഇതിങ്ങനെ നീ എന്ത് കണ്ണാപ്പി എടുക്കുവാന്ന്?
കുഞ്ഞാപ്പി
കുഞ്ഞാപ്പി അല്ല കണ്ണാപ്പി വേറെ.
കുഞ്ഞാപ്പിയല്ല, കുട്ടാപ്പി.
എന്താണ് ഈ നാക്കോട്ട്
ഏട്ടാ, കുഞ്ഞിനെ അതേ മനസ്സിൽ വെച്ചും കൊണ്ടിരിക്കുക.
അവൻ തമാശക്ക് വരുന്ന പറയാ. എന്റെ കുട്ടി അങ്ങനെ ചെയ്യില്ല. കുഞ്ഞ അവൻ വിശന്നപ്പെടുത്ത് തൽക്കാലം തിന്നാണ്. നൂഡിൽസ് തിന്നില്ലേ?
അരിഞ്ഞു കഴിയുമ്പോഴേക്ക് എത്ര
നൂഡിൽസ് തിന്നാണ്ടിരിക്കല്ലേ പിന്നെ ഇപ്പൊ അവൻ.
നൂഡിൽസില്ല
ഇല്ലെങ്കിൽ നമുക്ക് സിനിമയ്ക്ക് കൊണ്ടുണ്ടല്ലോ.
അവന് വേറെ എന്താ തിന്നാണ്ടിരിക്കുന്നു? ഏയ് ഷർട്ടിട്ട് പോയി നോക്കിയൊക്കെ ഒരാള് അപ്പോ
തെറ്റി.
തെറ്റിക്ക.
എന്നിട്ട് തെറ്റ് മാറിയില്ല.
പൊന്നേ ബായ ബായ ദാ ബോള് ബോള്
പോയി.
അമ്മടെ പൊന്നേ, അമ്മടെ സ്വത്തേ, അമ്മടെ
ബോള് വാ.
ഇതാണ് തെറ്റ്.
സ്വർണം.
എങ്ങനെയാണോ തെറ്റുക?
ഇങ്ങനെ തെറ്റിയ,
ബോള് പറഞ്ഞപ്പോഴേക്ക് തെറ്റ് മാറിയ എന്റെ.
എന്നോട് കുഞ്ഞു മിണ്ടില്ലല്ലോ,
ഇങ്ങനെ തെറ്റിയ.
അയ്യയ്യേ.
എന്നോട് കുഞ്ഞു മിണ്ടില്ലല്ലോ.
ബോള് വേണോ?
ഏട്ടാ കുഞ്ഞുനോട് തെറ്റിക്കത്രേ, ഞാൻ നൂഡിൽസ് കൊടുക്കില്ല പറഞ്ഞിട്ടേ.
എന്തിനാ? അതെ,
ഇനി അങ്ങോട്ടുമില്ലൊരു വാദങ്ങളോ മതിയാക്കേ
നാണം വന്നു, നാണം വന്നു, കുട്ടിക്ക് നാണം വന്നു.
പിതാക്കളെ ഇനി അങ്ങോട്ട്
അയ്യോ, മഴ പെയ്തല്ലോ.
മഴ പെയ്താ എന്താ പ്രശ്നം എന്നറിയോ? ഇവിടെ വെച്ച് വീഡിയോ എടുക്കല നടക്കില്ല.
നീ ക്യാമറയ്ക്ക് നോക്ക് കുട്ടി.
ഇനി കുഞ്ഞൊന്ന് നൂഡിൽസ് തിന്നില്ല കേട്ടോ. കുഞ്ഞിന് അടുത്ത ഇഡ്ഡലി എടുത്ത് തിന്നു.
എന്നോട് തെറ്റിക്കാണ് കുഞ്ഞന്ന്.
കുഞ്ഞിന് തെറ്റിയിട്ടൊന്നല്ല, കുഞ്ഞിന് സാധാരണ കുഞ്ഞ് ഇഡ്ഡലി ഒന്നും അങ്ങനെ കഴിക്കാത്തതാണല്ലോ.
അപ്പൊ അവന് ലൈമും കൊടുക്കണ്ട.
ഇഡ്ലി കഴിക്കുള്ളൂ, ദോശ കഴിക്കില്ല.
ദോശ കഴിക്കാത്തത്
ഇഡ്ലി കഴിക്കും, നൂൽപുട്ട് കഴിക്കും, ഭൂരി ഭൂരി പൂരി.
അപ്പൊ കഴിച്ചോ കഴിച്ചോ. കുഞ്ഞാ നൂഡിൽസ് തണുത്താ തിന്നാൻ പറ്റില്ലടാ, അതുകൊണ്ട് നീ തിന്നണ്ട.
പോയിക്ക് നോക്കിയൊക്കെ വായിലോട്ട് എനിക്ക്
ഏട്ടാ ഏട്ടാ നമ്മളിന്ന് എന്താ വാഴ കാണാൻ പോണില്ലേ ഏട്ടാ?
വായിലോട്ട് എനിക്ക് നല്ല കുരുന്ന്
ടിക്കറ്റ് എടുത്തിട്ടില്ലേ നമ്മള് വാഴ കാണാന്?
ടിക്കറ്റ് എടുത്തിട്ടുണ്ട് കുഞ്ഞാ.
ആ,
അതിന് കുഞ്ഞിനെ കൊണ്ടായാലും കുഞ്ഞെ പോയി കാണുന്നില്ലല്ലോ.
എന്റെ കുഞ്ഞുണ്ണീനെ കൊണ്ടുപോകണം.
കുഞ്ഞുണ്ണിയാണൊക്കെ പിന്നെ സിനിമ കാണാം, കുഞ്ഞ് സിനിമയൊന്നും കാണില്ല.
ശരിക്കും ശരിക്കും ഞാൻ കാണുന്നു.
ആ
വാഴ
നമ്മള് പുറത്തടുപ്പിൽ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൗണ്ട് ഇല്ലേ, ഈ ഷീറ്റിക്ക് വീഴും കൊണ്ട് മഴവെള്ളം വീഴും കൊണ്ട് നമുക്ക് കേക്കില്ല കേട്ടോ, സൗണ്ട് ഒന്നും കേക്കില്ല.
അങ്ങനെ എന്നാ മാത്രം സൗണ്ട് കേൾക്കില്ല, അങ്ങനെ എന്നാ ഒന്നും കേൾക്കില്ല.
അപ്പൊ നമ്മള് ഉള്ളിൽ തന്നെ ഏക്കട്ടെ കേട്ടോ, അല്ലാതെ പറ്റില്ല. നമ്മ
വെള്ളം വെച്ചതൊക്കെ പറയണ്ടേ, ഇതൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ.
വെള്ളം തിളച്ചു വന്നപ്പോ ഇതാ നൂഡിൽസിന്റെ ഇതിട്ടിട്ടുണ്ട്.
ഞാൻ ഉണ്ടാക്കാം.
ഒന്നുണ്ടാക്ക്.
അമ്മോ ഇത് ഉണ്ടാക്കുമ്പല്ലേ വെറുതെ അങ്ങനെ ഉണ്ടാക്കിയിട്ട് കാര്യമില്ല. നീ എന്താ ചെയ്യണെന്ന് വല്ലതും പറഞ്ഞോ? ഇങ്ങോട്ട് നോക്ക് കുട്ടിയെ, എന്നാലല്ലേ അറിയോ. ആ ഇനി പറ. നിന്റെ നാണക്കടക്കത്തിന്റെ മുന്നത്തെ വീഡിയോയിൽ മാറിയതാണല്ലോ, പേടിയൊക്കെ മാറിയതല്ലേ? ഇന്നലെ നേരെ പറ,
വെള്ളം തിളച്ചിട്ടുണ്ട്.
ഇങ്ങോട്ട് നോക്ക്. ആ ഇനി പറ.
വെള്ളം തിളച്ചിട്ടുണ്ട്.
ആ എനിക്ക് നൂഡിൽസ് ഇട്ടോ?
നൂഡിൽസ് ഇട്ടു.
അങ്ങനെ വേണ്ട പറയണമെങ്കിൽ ഉഷാറായിട്ട് പറയ്, പേടിയൊക്കെ മാറട്ടെ.
കണ്ണിക്ക് ആവി കയറണ അവളുടെ. ഞാൻ എന്നാ ചെയ്യാ, അത് വാങ്ങാം.
എന്നാ പറ്റില്ലെങ്കിൽ ഒന്ന് മാറി അമ്മ ഉണ്ടാക്കുന്നാലേ.
ഞാൻ ഉണ്ടാക്കാം.
അവൾക്ക് അവളെന്നെ ഉണ്ടാക്കും.
നീ ഉറക്കെ പറയണത് മൈക്കിലതൊരു കേക്കില്ല കേട്ടോ.
സൗണ്ട് അവൾക്ക് കുറച്ചേ ഉള്ളൂന്ന്.
ആ സൗണ്ടും ഇല്ല.
വെന്തിട്ട് ഊറ്റാൻ ഇനി വേറെ പാത്രം വേണ്ടേ? അവൾക്ക് തന്നെ അവളുണ്ടാക്കും വേണം.
എന്നാ അവൾക്ക് പറയാനും വയ്യ. എന്നാ അച്ഛങ്ങനെ പിന്നിലൊന്ന് പറഞ്ഞോ.
എന്തെന്ന്
എന്താ ചേച്ചി ചെയ്യണിച്ച അത് പറഞ്ഞാ മതി.
അത് ഉടക്കണ്ട.
ചേച്ചി എന്താ ചെയ്യണിച്ച അതെങ്ങനെ പറയാ.
ഉടക്കല്ല ഏട്ടാ, ഉടക്കണ്ടാന്ന്.
ആ
ഇതൊന്ന് ഇതാവാൻ വേണ്ടിട്ടേ അവള് ഒലർത്തിയെടുത്ത
ആ അതിങ്ങനെ ഒലർത്തിയിട്ടാ
പുലർത്തിയെടുക്കുക.
അതിങ്ങനെ ആ ചീണ തന്നെയാണ് ഒലർത്താൻ.
ഇതോ
അല്ലാണ്ട് പിന്നെ ബീഫ് ഒലർത്താറില്ലേ അതുപോലെ ഇത് നൂഡിൽസ് ഒലർത്തിയത്.
ബീഫ് ഏട്ടൻ, ബീഫ് ഒലർത്തിയത്, ചിക്കൻ ഒലർത്തിയത്, അതുപോലെ കട്ട ഉടക്കിയ.
കട്ട ഉടയ്ക്കുക, അതിന് തന്നെ പറയുള്ളൂ കേട്ടോ. മനസ്സിലായില്ലേ? ആയാമോ?
ആയിട്ടില്ല, കുറച്ച് വേണ്ട.
കോഴിക്കൂട്ടിന്റെ മുകളിന്നേ കുറച്ച് കോഴിമുട്ട ഉണ്ടാവും, എടുത്തിട്ട് വന്നാ.
അമ്മ അമ്മ
അത് ഞാൻ എടുത്തിട്ട് വരാം.
ആ
കോഴി കൊത്തി.
കോഴി
കോഴി കൊത്താൻ കൊത്തൊന്നുമില്ല.
അതിന് കോഴിയൊന്നുമില്ല, ഞാൻ എടുത്തിട്ട് വരാം.
വെന്തമ്മോ ഇല്ലേ?
എന്താ?
ഇത് വേഗം കുറച്ച് സമയം എടുക്കൂലേ?
ആ എന്നാ അപ്പളേക്കാ എടുത്തിട്ട് വരാം. എന്നാ
അത് വേണ്ട, ഇവിടെ നൂഡിൽസ് ഉണ്ടാക്കാ ഞാൻ അധികം നൂഡിൽസ് ഉണ്ടാക്കാൻ നിൽക്കാറില്ല കേട്ടോ. സുകന്യ, അമ്മു ഇവര് രണ്ടുപേരാണ് നൂഡിൽസിന്റെ ആൾക്കാര്. ഞാൻ കൊണ്ടുവന്ന് കഴിഞ്ഞാ പറയും നിങ്ങൾ ഉണ്ടാക്കിക്കോളെ.
കിച്ചുവിന് ഇതുവരെ അവസരം കിട്ടിയിട്ടില്ല അല്ലേ?
കിച്ചു
ഉണ്ടാക്കണ്ട.
അവരൊക്കെ ഫോണില.
കിച്ചു എന്താ മുട്ടച്ചോറുണ്ടാക്കി അടിപൊളിയായിട്ട് അവന്റെ ഇതില്. എന്നിട്ട് കൊണ്ട് കിച്ചു ഉണ്ട്
കിച്ചു ഉണ്ടാക്കി അച്ചുവോ?
ഞാനുണ്ടാക്കി.
ഏന്നല്ല, അച്ചു ഉണ്ടാക്കി, കിച്ചു ഉണ്ടാക്കി. ഇല്ലടാ ഉണ്ണി, കിച്ചു ഉണ്ടാക്കി.
ഞാൻ ഉണ്ടാക്കിണ്ട്.
കിച്ചു ഗ്യാസ് ഇല്ലാണ്ട് അടുപ്പില് കിച്ചു ഉണ്ടാക്കി.
ആ കിച്ചു ഉണ്ടാക്കിയേ.
ഞാൻ അടുപ്പ് തന്നെ ഉണ്ടാക്കി. അല്ലാണ്ട് ഗ്യാസ് കത്തിച്ച് തന്നെ ഉണ്ടാക്കിയോടെ.
ഗ്യാസ് കത്തിക്കാണ്ട് ഓ സമ്മതിച്ചു കൊടുക്കണം.
അച്ചു ഉണ്ടാക്കിയത് ഞാൻ കഴിച്ചു.
എങ്ങനെ ഉണ്ടായിരുന്നു കിച്ചു ഉണ്ടാക്കി?
കിച്ചു ഉണ്ടാക്കി ഞാൻ കണ്ടില്ല.
അമ്മ എനിക്ക് തന്നു.
ഞാൻ കണ്ടില്ല കേട്ടോ കിച്ചു ഈ ഉണ്ടാക്കിയത്.
ഞാൻ എല്ലാവർക്കും കൊടുത്തു.
ആ കഴിക്കുന്നു. എനിക്ക് കിട്ടിയില്ല.
ആ ഈ അതിന്റെ ഇടയിൽ
ഞാൻ സ്കൂളിൽ
നിനക്ക് കിട്ടിയോ?
ഉണ്ടാക്കിട്ടല്ലേ.
പോയില്ലായിരുന്നു.
ആ
അമ്മ കഴിച്ചോ കിച്ചുവിന്റെ?
ഇല്ല, എനിക്ക് അച്ഛനും കിച്ചുവിനും കിട്ടിയില്ല.
ആ ആരും അറിഞ്ഞിട്ടില്ല.
ഇനി അടുത്ത പ്രാവശ്യം കിച്ചു.
ഞാൻ തക്കാളി എന്തോ ഇട്ട്.
ആരും അച്ഛൻ പറഞ്ഞിട്ടന്നെ ഇല്ല കൊണ്ട്.
അമ്മ അറിഞ്ഞില്ലേ?
ഞാനൊരു ഉപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ട്.
അമ്മ അറിഞ്ഞില്ലേ?
ഞാൻ മാത്രമേ എല്ലാവർക്കും കൊടുത്തുള്ളൂ. ഇവൻ തരില്ലേ?
കിച്ചു പക്ഷെ മുട്ടച്ചോറ് ഉണ്ടാക്കുമ്പോ എന്താ ചെയ്തേക്കണെന്ന് അറിയട്ടെ? സബോള വലിയ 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 കഷ്ണാക്കിയൊക്കെ, വായ കൊള്ളാത്ത കഷ്ണങ്ങളില്ലേ, അത്രയും വലിപ്പം വലിപ്പത്തേക്ക്.
ആ ഞാൻ ചെറുതാക്കി.
എന്നാ പിന്നെ ഉള്ളി അങ്ങനെ ഇട്ടാ പോരാനല്ലടാ.
ആ അച്ചു അങ്ങനെയല്ല, നേരെ ചെറുതാക്കി.
ഞാൻ നല്ലതായിരുന്നു.
എനിക്ക് മുറിക്കാൻ പറ്റില്ല, എന്നെ കൈ കൊണ്ടാണ് അതുകൊണ്ട് നീറും.
പിന്നെ ഞാനെന്തിനാ മുറിച്ച്?
ആ അതുകൊണ്ടാണ്.
തല്ലുകൂടണ്ട തല്ലുകൂടണ്ട എന്റെ അമ്മ.
എന്തായി വന്നോ?
ഞാൻ തക്കാളി ചോറുണ്ടാക്കി
അപ്പൊ മുട്ട മേടിച്ചിട്ട് വരും
ഇത്ര
അറിയാതെ മുട്ട പൊട്ടിച്ചു.
പോയിട്ട്.
ഇത്ര വെന്താ മതി.
ആ എന്നാ ഞാൻ മുട്ട എടുത്തിട്ട് വരാം കേട്ടോ.
ഞാൻ എടുത്തിട്ട് തരാം, ഞാൻ എടുത്തേക്കാം. ഇത് എന്താന്നറിയോ?
ആവി
നിക്ക് അവളെ ബാക്കിയുള്ളതൊക്കെ ചെയ്ത് കൊടുക്കാം അവൾക്ക്.
ആ
കണ്ണിരിക്കുന്ന എന്താ ഇവിടെ അങ്ങനെ
ആ അപ്പൊ അങ്ങനെ തന്നെ മുട്ടിയെ അടുപ്പിന്റെ അവിടെ ഉണ്ടാക്കുമ്പോഴേ
അടു എന്റെ മണിക്കൂറായി.
കുട്ടി ഒന്ന് മാറാമോ?
കുറച്ച് വെള്ളം ഉണ്ടെങ്കിലും കുഴപ്പമില്ല.
ഒന്നിട്ട് മാറ്, ഒന്നിട്ട് മാറ്.
ഇല്ലേ?
അത് വെള്ളത്തിൽ അതിലിടുമ്പോ വെള്ളം പോകും. ഇതില് കുറച്ച് വെള്ളം ഇല്ലാന്നുണ്ടെങ്കിലേ ആ സാധനത്തിലിടുമ്പോ പൊടിഞ്ഞു പൊടിഞ്ഞു പോകും.
ആ എന്നാ അങ്ങനെ വെക്കാം. എന്നാ ഇതിലേക്ക് ഇങ്ങനെ വാങ്ങി വെച്ചാ പോരെ. ഇങ്ങനെ തന്നെയാണ് അച്ഛമ്മയും അമ്മയൊക്കെ ഓരോന്നേ ഗ്യാസില്ലാണ്ട് അടുപ്പിൽ ചെയ്യുമ്പോഴേ.
ഓ മഴ പിന്നെയും പെയ്തു കേട്ടോ. മഴ പിന്നെയും പെയ്തു.
ആ അയ്യേ, എന്താ ഇത്?
ഏ
അമ്മ
ഞാൻ ആക്കി തരാം.
എന്താണ് എന്താ?
ഫുള്ളൊഴിച്ചു വെള്ളം.
ആ അത് ശരിയാക്കി തരാം. നിനക്ക് കുറച്ച് വെള്ളം വേണ്ടേ?
ആ ഇനി അതിന്ന് വെള്ളം കളഞ്ഞാ പോരെ?
എന്താ നന്നായി.
ഇത് പച്ചവെള്ളത്തിലാക്കണോ അമ്മ? ഇനി പച്ചവെള്ളം ഒഴിക്കണ അതില് ബലം വെക്കാൻ?
വേണ്ട.
നമ്മൾ മറ്റേ ആ
ആ എന്നാ ഞാൻ കോഴിമുട്ട എടുത്തിട്ട് തരാം. എന്താ അമ്മ ചെയ്യണ്?
എണ്ണ ഒഴിക്കുന്നു.
എവിടെ കാണുന്നില്ല. എവിടെ എവിടെ എവിടെ? ആ
നെയ്യ് ഉണ്ടെങ്കിൽ നെയ്യ് ഒഴിച്ചാൽ മതി കേട്ടോ. പക്ഷെ നമ്മുടെ കയ്യിൽ ബട്ടർ ഉണ്ടെങ്കിൽ ബട്ടർ.
ബട്ടർ ഉണ്ടെങ്കിൽ ബട്ടർ ഇട്ടോ.
നെയ്യ് വേണോ ഒരു തുള്ളി?
ഏയ് അപ്പഴേക്ക് ബട്ടർ നെയ്യ് എന്നവിടേക്ക് എത്തി.
ബട്ടർ നമ്മൾ വാങ്ങിയിട്ടില്ല. നമ്മക്ക് ഒരു ദിവസം ബട്ടർ വാങ്ങണേട്ടാ.
ചീസ് എത്തിയാലോ?
ഇവിടെയുള്ള വെളിച്ചെണ്ണ ഒഴിക്കുന്നല്ലോ, അപ്പഴേക്ക് ബട്ടറൊക്കെ എത്തിയത്.
ഉള്ളി തട്ടെ, ഉള്ളി രാജുണ്ട്.
ഓ ആ ഏതാ ഒക്കെ എല്ലാം കേട്ടോ ഒരേപോലെ വേവുള്ളൂ, വല്ലാണ്ട് വേണ്ട, ഒരു വേവ് മതി.
ഏതെങ്കിലും എല്ലാം ഇട്ടോ മുറിച്ചേ.
എന്തൊക്കെ ഇട്ട് പറ, എന്തൊക്കെ ഇട്ട് പറ. ഞാൻ കണ്ടില്ല.
ഉള്ളിയും ബീൻസും.
ബീഫല്ല, ബീൻസ്.
അവളുടെ കണ്ണു നോക്കിയൊക്കെ ഞാൻ ഇടമ്മ. അമ്മ ഇടാ, വാ വാ, അമ്മ ഇട്ടിട്ട് വാട്ടി തരാം.
ഗ്യാസിലാണെങ്കിൽ കുട്ടിക്ക് പറ്റൂ. വാട്ടിക്കൊടു
4 പാക്കറ്റ്.
അമ്മോ, അനക്ക് ഗ്യാസിലാണെങ്കിലേ പറ്റൂ.
അവള് ഏട്ടാ, ഇതിന്റെ കൂടെ തന്നെ ക്യാരറ്റും ഒരു പച്ചമുളകും ഇട്ട് കൊടുക്കണ്ടേ?
ആ
Medium size.
ആ, അവള് ഇട്ടോട്ടെ, ഞാൻ അതൊന്ന് വാട്ടി കൊടുക്കണല്ലോ.
വാട്ടിക്കൊടുത്തിട്ട് ബാക്കിയുള്ള ചെയ്യട്ടെ.
ബാക്കി എന്താ അമ്മ ചെയ്യുന്നത്? ഇതില് എന്തെങ്കിലും ഇടുന്നുണ്ടോ?
ഇനിയെന്താ ഇനിയെന്താ ചെയ്യേണ്ടത് പറഞ്ഞു കേട്ടാ.
ആദ്യം ഞാൻ ഉണ്ടാക്കാൻ വേണ്ടി അമ്മ ഉണ്ടാക്കി.
എന്നാ ഉണ്ടാക്കിക്കോ.
ആ അത് നിനക്ക്
അപ്പൊ അമ്മൂന് കണ്ണാണെങ്കിൽ നീറിയിട്ട് വയ്യ. നോക്കി നോക്ക്,
നിന്റെ കണ്ണു നേറിയിട്ടല്ലേ?
അവൾക്ക് ഞാൻ ചെയ്യുന്ന തൃപ്തി ആവണില്ല. അവള് തന്നെ ചെയ്യുമാണ് കേട്ടോ. ഇത് നമ്മൾ പറഞ്ഞു കൊടുക്കണമെന്നല്ല കേട്ടോ, അവൾ തന്നെ ചെയ്യും ഓരോന്ന്. ഇത് അമ്മ വേണ്ടല്ലേ?
ഓടി മാറി.
അപ്പൊ എല്ലാം അവള് ചെയ്താലല്ലേ അവള് ഉണ്ടാക്കി പറയാൻ പറ്റും.
അപ്പളല്ലേ അവള് അങ്ങനെ പറയാൻ പറ്റുമോ?
അതാ പൊന്നൂസ് തലയിലേറ്റിട്ട് വരുന്നു.
കൂടെ ഒരാള് ചെയ്യും.
ബാഹുബലി.
ആ, അതെന്താ വെള്ളപ്പൊന്ന് വലിച്ചോണ്ട് വരുന്നത്?
ഞാള് പുതിയ
അയ്യോ,
ഇതെന്താ മഴയത്തുന്നാ കൊണ്ടുവരുന്നത്?
വെള്ളം എവിടുന്നാ?
കുളിക്കാൻ കൊടുത്തപ്പോ അവള്
കുറച്ച് ഉപ്പ് ഇടണം.
കുട്ടി പുറത്തുകൂടെ വലിച്ചു കൊണ്ടുവന്നതാണ്.
മുറ്റത്തേക്ക് ഇറങ്ങിയിരുന്നോ? ആ നന്നായി. ഇനി ഒരു തലയിൽ വെക്കാൻ പറ്റിയ.
കുളിക്കാൻ
എന്താത് എന്താത്?
എന്താ കാട്ടി ഏട്ടാ?
നൂഡിൽസിന് മസാല കണ്ടിട്ട് അറിയില്ലേ?
ഇല്ല.
മസാല പൊടിക്കട്ടെ.
എന്തായാലും നമ്മൾ ആദ്യമായിട്ടാണ് നാടൻ മുട്ട കൊണ്ട് നൂഡിൽസ് ഉണ്ടാക്കുന്നത് അല്ലേ? നമ്മൾ നാടൻ മുട്ട ഉണ്ടാക്കിയിട്ടില്ലല്ലോ.
വീട്ടിലുള്ള കോഴി കൊണ്ടല്ലേ?
ആ കോഴീനടിക്കോ, കോഴീനടിക്കോ.
ആ കുരുമുളകിന്റെ പൊടിയാ വേമ.
അയ്യോ, പുറത്തെ വീഡിയോ എടുത്താ ശരിക്കും പെട്ടാന്നപ്പോ അല്ലേ?
രാവിലെ
പുറത്തെ വീഡിയോ എടുത്താ പെട്ടാന്നപ്പോ
അത് വേണ്ട, അതവിടെ ഇരുന്നോട്ടെ. ഒന്ന് ബാക്കിയുള്ള മുട്ട ഇത് മതി.
മതിയേ. 4 മുട്ട ഉണ്ടല്ലോ അതില്.
നാലല്ല അഞ്ച് മുട്ട ഉണ്ട്, മതി.
എവിടെ നാലെണ്ണം?
ഫുള്ള് പഠിക്കണ്ടത്.
ആ മുട്ടി ഞാൻ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കണ്ട കേട്ടോ.
4 മുട്ടയില്ല, 5 മുട്ട എവിടെ?
കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. വേറൊരു പാത്രത്തേക്ക് ആക്കി വെച്ചു. എന്താന്നറിയോ, അവള് ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ട് ഞാൻ വാട്ടി കൊടുക്കണം മാത്രമേ. ഇങ്ങനെ എല്ലാവരും പാടെ കൂടി, മക്കളെല്ലാരും പാടെ കൂടി ഇരുന്നിട്ടില്ലേ ഞങ്ങള് ഞായറാഴ്ച ഭക്ഷണം ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അനിയേട്ടനും എല്ലാവരും പാടെ. അത് നല്ല രസമാണ്. അപ്പൊ നമുക്ക് എല്ലാരും പാടെ ഇരുന്ന്
എത്രയായി അമ്മ?
4.
ആ 4 മുട്ടയില്ലേ?
വേഗം വാ ഇതിലിട്.
4 4
ഓ, ഗ്രീൻ പീസ് ഇട്ടു. ഗ്രീൻ പീസ് എന്താണെന്നറിയോ, ഒന്ന് രാവിലെ ഇഡ്ഡലിക്ക്
രാവിലെ
അമ്മ ഇതില് കുറച്ച് വെള്ളം ഒഴിക്കണം.
കടലക്കറിയായിരുന്നു, ഗ്രീൻ പീസ് കറിയായിരുന്നു.
ഈ നൂഡിൽസ് ഇടുമ്പോ ചിലപ്പോ പൊടി പൊടിയായിട്ട് പോകും.
അതെ, ആണോ?
ഇതിന്റെ ഇടയിൽ ഒരാളുണ്ട്.
കണ്ണ്
തലയെണ്ണ കൊണ്ട് പുറത്ത് ഓടിയത്.
താഴത്തേക്ക് നോക്കിക്കോട്ടെ എല്ലാരും. പിടിച്ചു വലിക്കാൻ നോക്കിക്കോ.
അതിന് ഏട്ടാ
അമ്മ മുട്ടയ്ക്ക് ഉപ്പൊക്കെ ഇട്ട് അടിച്ചല്ലേ?
മാറി അങ്ങോട്ട് മാറിക്കാൻ മുട്ടി.
കറിയില് കപ്പയ്ക്ക വെട്ടന്തി,
ഇതാ കുറച്ച് ഉപ്പിട്ട് കൊടുക്കണ്ടോ.
ഉപ്പ് ഞാൻ നേരത്തെ
ഉപ്പ് കമ്മി ഉണ്ടായിരുന്നു.
കറിയില് കപ്പയ്ക്ക വെട്ടന്തി.
സ്വല്പം ഉപ്പില്ലമ്മ.
ഓ,
വെള്ളം ഒഴിക്കണമ്മ.
എന്താ ചെയ്യുന്നത്? വേണ്ട, ഇനി എന്താ ചെയ്യണ്ടത് പറ.
ഇതില് വെള്ളം ഒഴിച്ചിട്ട് നൂഡിൽസ് ഇടുക. അല്ല മുട്ട.
ഇനി മുട്ട ഒഴിക്കല്ലേ? ഇനി മുട്ട ഒഴിക്കണ്ട കേട്ടാ.
ഇവിടെ എന്റെ രണ്ടാമത്തെ അനിയൻ, അനിയന്റെ രണ്ടാമത്തെ അനിയൻ എന്റെ കല്യാണം കഴിഞ്ഞ് വന്ന സമയത്ത്, ഞാൻ കല്യാണത്തിന് മുമ്പേ ഒന്നും നൂഡിൽസ് കഴിച്ചിട്ടില്ല കേട്ടോ. കല്യാണം കഴിഞ്ഞ് വന്ന സമയത്ത് നൂഡിൽസ് ഉണ്ടാക്കും മൂപ്പരാള്. ഞായറാഴ്ച ചെയ്യുമ്പോലമ്മ ഒരു ചീനച്ചട്ടി മൊത്തം ഉണ്ടാക്കും, അടിപൊളിയാക്കിട്ട്,
ആ
അടിപൊളി കേട്ടോ.
അടിപൊളിയായിട്ട് നല്ല രസമുണ്ടാവും.
എന്താ?
ആർക്കും കഴിക്കണ്ടായില്ല, പക്ഷെ സംഭവം സൂപ്പറായി.
എന്താ
മസാലകൾ,
അയ്യേ, പെൻസിൽ കടിക്കണ്ട.
ഇതാ മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്
മസാല
ഓ,
കേട്ടോ.
ഞാൻ പൊട്ടിച്ച് വെച്ച കാരണം ഇങ്ങനെ
ഓ, അവള് പൊട്ടിച്ച കാരണം അച്ഛൻ ഇന്നത്തെ എല്ലാവരുടെയും പാടെ കൈ വിരുതാണ് കേട്ടോ.
അമ്മ അതിന് പൊടി ഇങ്ങനെ കുറച്ച് വെള്ളം.
ഇന്ന് കുറച്ചൊരു തുള്ളി വെള്ളം ഒഴിച്ചു കൊടുക്കണ്ടേ, ഒരുപാടില്ല.
ഇത്
ശരിക്കും മസാല ഇട്ടിട്ടായിരുന്നു മുട്ട പൊട്ടിച്ചൊഴിക്കേണ്ടത്.
ഇത് ഇടണ്ടേ?
നമ്മളിതാ
എവിടെ
ആരാ ഇവിടെ നൂഡിൽസ് ഉണ്ടാക്കുന്നത്?
ആരെവിടെ നൂഡിൽസ് ഉണ്ടാക്കി?
ആരോ അതിന് പറഞ്ഞു കൊടുത്താ മതി.
അതാ ഞാനാ അല്ല അമ്മ ഉണ്ടാക്കണ
അമ്മുട്ടി ഉണ്ടാക്കി.
ഇനി ലാസ്റ്റ് അമ്മ ഒന്ന് അല്ലേ,
അമ്മുട്ടിയുടെ
ടേസ്റ്റ്.
അമ്മ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി, അപ്പൊ ശരിയാവും.
അമ്മുന്റെ കണ്ണ് നീറല്ലേ വിചാരിച്ചിട്ട്.
എവിടെ സ്പൂൺ സ്പൂൺ സ്പൂൺ.
അമ്മന് പറ്റില്ല കുട്ടി, അത് നല്ല ഇതാവുണ്ട്, നീറുണ്ട് കേട്ടോ, പുക നല്ല ഇതാവുണ്ട്.
ആ മല്ലിയില ഉണ്ടോ നോക്ക് ഫ്രിഡ്ജിന്റെ ഉള്ളില്.
അനക്കെന്നാ ഗ്യാസിൽ ചെയ്താൽ മതിയായിരുന്നേ. അപ്പൊ ഓടി
ആരെങ്കിലും പെട്ടെന്ന് മല്ലിയില കാണണം.
മല്ലിയില ഉണ്ടായിരുന്നില്ല അച്ചു, കറിവേപ്പിലയുള്ളു.
മുട്ടേന്റെ ഒരു സ്പൂൺ ഉണ്ടായില്ലേ അവിടെ? മാറി മാറി ഞാൻ ചെയ്യാം.
മല്ലില്ലേ
ആ ഇനി ഏട്ടാ, ഇനിതാ എന്റെ കഴിഞ്ഞു. ഇതാ നമ്മ കണ്ണിക്ക് ഇരുട്ട് കയറുന്ന പോലെയാണേ, കണ്ടോ?
അമ്മന് പറ്റില്ലേ?
അമ്മ ചേച്ചിയാണോ ചോദിക്കുന്നത്?
ഗ്യാസിൽ ചെയ്യായിരുന്നു അമ്മൂന്, അടുപ്പില് പറ്റണ്ടോ? ഞാൻ അമ്മ ഒരു വഴി കാണിച്ചു തരാം. എന്താ സംഭവം?
അമ്മ ഓടി ഓടി ഓടി.
അതാണ് കണ്ണ് നീറുണ്ട് കുട്ടി.
മാറ് മാറ് മാറ്,
പറ്റുന്നെങ്കിൽ മാറിന്നോ?
അങ്ങനെ ആക്കണ്ട, അതപ്പോ പൊടിയാണ് അതിന്റെ മുറിച്ചാട്ടിട്ട്
ആ എന്നാ രണ്ട് കയ്യിൽ അങ്ങനെ ആക്ക്.
ഇവിടെ അടുത്ത്.
പൊടിയരുത്.
പൊടിയില്ല, പൊടിയില്ല. എന്റെ ഓ
ആരെ അടുപ്പിനെ പുക കിട്ടുന്നു?
അച്ഛനെ ക്ലാസ്സില്ലേ അത് തീരാവാതിരിക്കാൻ വേണ്ടിയുള്ളത്.
പൊടിയ വേണ്ടിക്കുള്ളതാ.
ആ അയനെ അത് എടുത്തിട്ട് കയ്യിൽ വെക്കാം.
കണ്ടട വെക്കാതെ
ആ ഹെൽമെറ്റ് വെച്ചാ മതി.
അച്ഛന്റെ ക്ലാസ് അല്ല.
ഏട്ടാ. ലാസ്റ്റിലേ നമ്മൾ കുറച്ച് കുരുമുളകിന്റെ പൊടിയും കൂടി ഇടുന്നുണ്ട് കേട്ടോ.
കുറച്ച് കൂടാം ഫ്ലേവറിന്.
മല്ലിയില വേണ്ടതായിരുന്നു, മല്ലിയില അല്ല.
ഞാൻ ഉണ്ടാക്കുന്ന അവസാനം അമ്മേനെ ഉണ്ടാക്കുന്നു.
ഫ്ലേവർ.
ആ അത് സാരല്ല.
ഈ ആരായിന്നോ? ഈ എന്റെ കുട്ടിയായി.
വേണ്ട പഞ്ഞ.
എന്തായി?
അടിപൊളി. ഞാനെന്താ ചെയ്യണമെന്നറിയോ? കണ്ടോ, ഇങ്ങനെ ഉണ്ട് ഏട്ടാ കളർ കാണാന്.
ഒന്നുകൂടെ മസാല സൈഡിലൊക്കെ ഉള്ളതില്ലേ, അതൊക്കെ വരണ്ടി കൂട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ സെറ്റായി.
അതൊക്കെ വരണ്ടിക്കൂട്ടല്ലേ. എന്താ അടുപ്പിലൊന്നും കുട്ടികളെയും കൊണ്ട് ചെയ്യിപ്പിക്കാൻ പറ്റില്ല കേട്ടോ, ഗ്യാസിൽ തന്നെ തന്നെ പറ്റുള്ളൂ.
അത് സ്റ്റവിൽ വെപ്പിച്ചാൽ മതി.
അവള് എന്താ ഇതും കൊണ്ട് അടക്കം ഗോതമ്പ് പൊടിയും കൊണ്ട് അടക്കം നൂഡിൽസ് ഉണ്ടാക്കിയതാണ് കേട്ടോ കഴിഞ്ഞ ആഴ്ച. അവള് നന്നായിട്ട് ഉണ്ടാക്കും. എന്താ അമ്മ ചെയ്ത്? ആ ഏട്ടാ അവർക്ക് കുത്തി കഴിക്കാൻ വേണ്ടിട്ട് ഈർക്കിലെടുക്കാൻ പോയിക്ക്.
എന്താ ഏയ്
എന്താണ്
എങ്കിലും കളിക്കാൻ ആളെ ഇവിടെ പാത്രം പിടിച്ചിട്ട്.
ചെറിയ പ്ലേറ്റാണ്. എന്റെ പൊന്നൂസേ,
ഏട്ടാ പോരെ?
മതി മതി, കുട്ടിക്ക് മതി.
അമ്മ അവന് കൊടുത്തു നോക്കണം. അത്
ചൂടാട്ടി ഒത്തേ, ചൂടാട്ടി കേട്ടോ. നിക്കടാ, അവന് വേറെ പാത്രത്തിൽ കൊടുക്കാൻ.
കഴിച്ചോട്ടെ. ആ ബാബുജ
കിച്ചു ഇവിടെ വാ.
എരിവ് കമ്മിയാക്കിയതാണേ. അതിൽ കുറച്ച്
എന്താ കുഞ്ഞാ, എരിവുണ്ടോ?
എരിവ്
അണക്കിഷ്ടാവോ?
ഇവിടെ വന്നിരിക്കണ, ഇവിടെ വന്നിരിക്കേ, ഇവിടെ വന്നിരിക്കേ.
ആ
എന്താ ഇതിന്റെ ഈർക്കിലി എവിടെ?
ഇതിന്റെ മുകളിലല്ല.
ഈർക്കിലി കൊണ്ട്
എന്താണ്?
ഈർക്കലിയൊക്കെ കണ്ടെന്തിനാ കഴിക്കുന്നത്? തന്നെ തന്നെ.
ആ അത്ര മതിയെന്ന്.
ഇടത്തെ കൈ കൊണ്ടാണോ ഭക്ഷണം കഴിക്കുക? ഏത് കൈ കൊണ്ടാണ് നമ്മൾ ഭക്ഷണം കഴിക്കുക?
അതിന് അവൻ കഴിക്കലില്ല, വാങ്ങല്ലേ ചെയ്യുന്നത്.
ആ
ആ
അവൻ കഴിക്കുമ്പോ നേരെ കഴിച്ചോളൂ. ഇല്ലോ കുഞ്ഞാ, അച്ചുവിനാണോ തോന്നുന്നു തോനെ.
അതാ കൊണ്ടേ കൊടു.
ഏ
ഇനി അളക്കണ്ടി വരും ഞാനിട്ടോ.
എന്താ
വീട്ടിൽ കൂടെ വണ്ടി ഓട്ടിച്ചോ?
റോട്ടിൽ കൂടെ വണ്ടി ഓടിക്കുന്നാ?
വീട്ടിൽ കൂടെ വണ്ടി ഓട്ടിച്ചോ?
എങ്ങനെയുണ്ട് കുഞ്ഞാ?
ഒരാൾ വരുന്നുണ്ട്.
എവിടെ
ഇതാ വരുന്നു.
നന്നായിട്ടുണ്ട്.
രസമുണ്ടോ?
എങ്ങനെയുണ്ടമ്മോ? മുട്ടയൊക്കെ ഇട്ടപ്പോ എങ്ങനെയുണ്ട്?
അമ്മ ചേച്ചി മാത്രം അങ്ങനെ പറയുക. അമ്മ ചേച്ചി ഉണ്ടാക്കിയിട്ട് അമ്മ ചേച്ചി പറയും.
അമ്മ ചേച്ചി ഉണ്ടാക്കിയിട്ട് അമ്മ ചേച്ചി പറയുന്നു അമ്മയ്ക്ക് അച്ഛമ്മയ്ക്ക് വേണ്ടേ? എങ്ങനെയുണ്ട് നോക്കിയപ്പോ?
ഊണ് എവിടെ കിടക്കുന്നേ? ഊണ് കാണാനില്ല.
നമ്മൾ പൊന്നൂസ് കഴിക്കണ നോക്കിയൊക്കെ, പൊന്നൂസ് കടലൊക്കെ പൊറുക്കണു.
ഇതെന്താ കാണിക്കണ്ടേ?
അത് കഴിച്ചോ. എങ്ങനെയുണ്ട് പറയും?
സൂപ്പർ.
വെജിറ്റബിൾസ് എല്ലാം തരും.
വെജിറ്റബിൾസ് എല്ലാം
നന്നായിട്ടുണ്ടാമോ?
നന്നായിട്ടുണ്ടോ?
അമ്മ ഉണ്ടാക്കിയത്, അമ്മ ഉണ്ടാക്കിയത്.
ഊണ് എല്ലാവർക്കും ഇഷ്ടായില്ലേ?
ആ കയ്യേട്ടപ്പോ അമ്മൂന് കൈ കൊടുക്കെല്ലാരും.
രണ്ടാളും കൂടി ഉണ്ടാക്കി.
അമ്മയ്ക്ക് എടുക്കലാരും.
അമ്മുട്ടിക്ക് അമ്മുട്ടിയാണ് കേട്ടോ.
ഇല്ല. ആ
ആ
ആ ശരി.
ആ
രണ്ട് കൈ തരണടി. അപ്പൊ
കൊടുത്തില്ല.
അടുപ്പിലായതും കൊണ്ടാണ് കേട്ടോ,
ഇനി കൊടുത്തിടാനുള്ള പ്രശ്നമില്ല അല്ലേ ചേച്ചിയോ?
അടുപ്പിലായതും കൊണ്ടാണ് നമ്മള് എന്താ ഗ്യാസിലാണ് വെച്ച് അവൾ തന്നെ ചെയ്യൂട്ടോ.
ഗ്യാസിൽ വെച്ച് അവിടെ തന്നെ ചെയ്തായിരുന്നു. അത് പുക വരുമ്പോ പുക ചെയ്ത് ശീലമില്ല.
അതും കൊണ്ടാണ് സംഭവം.
അടുത്തൊരു വീഡിയോയിൽ നാളെ കാണാം.
നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.
നാളെ കാണാം.
പുറത്ത് പേരും മഴയാണ്.